ഒരു ക്യാമ്പസ് പ്രണയം ഭാഗം 12. അങ്ങനെ അവർ ആറുപേരും കൂടി അവരുടെ അടുത്തേക്ക് നടന്നു. ദൂരെ നിന്ന് അരുണിനെ കണ്ടതും ഗൗരിക്ക് പെട്ടെന്ന് എന്തോ ഒരു ഭയം തോന്നി. എടാ, ഞാൻ വരുന്നില്ല, എനിക്കെന്തോ പോലെ, ഗൗരി അവരോട് പറഞ്ഞു. അതെന്തിനാ നിന്നെ പെണ്ണ് കാണാനൊന്നുമല്ല അവർ വിളിച്ച്, പ്രിയ ഗൗരിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അനഘ, നിനക്കിതെന്ത് പറ്റി? നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അതല്ലടാ, ഞാൻ കാര്യം അറിയാതെയല്ലേ അവൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പെരുമാറിയേ, അതുകൊണ്ട് ഒരു മടി. ആര്യ, അത് കുഴപ്പമില്ല, നമ്മൾ അതെല്ലാം സോൾവ് ആക്കാനല്ലേ ചെല്ലുന്നേ, നീ വന്നേ, ദേ അവർ വിളിക്കുന്നുണ്ട്. അതും പറഞ്ഞ് ഗൗരിയെ അവർ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ആ സമയമാണ് ഏമിയും ഫ്രണ്ട്സും അവർ എന്താ ചെയ്യുന്നത് എന്ന് നോക്കി ആ വഴി വന്നത്. അവർ അരുണിൻ്റെയും അഫ്സലിൻ്റെയും അടുത്തേക്ക് പോകുന്നത് കണ്ടതും അവർ അവിടെ നിന്ന് മാറി അവരെ ശ്രദ്ധിച്ചു. എന്താ അവിടെ കിടന്ന് ഉരുണ്ടു കളിക്കുന്നത് കണ്ടത്? അഫ്സൽ അവർ വന്നതും അവരോടായി ചോദിച്ചു. മീര, ഏയ് ഒന്നുമില്ല, ഇവൾക്ക് ചെറിയൊരു മടി ഫേസ് ചെയ്യാൻ, അതാണ്. അഫ്സൽ, ശേ അത് സാരമില്ല, ഞാനവനെ വിളിക്കാം. അരുൺ അവിടുന്ന് കുറച്ച് മാറിയാണ് നിന്നത്. എടാ അരുണേ, ഇങ്ങോട്ട് വാ. അഫ്സൽ അരുണിനെ അങ്ങോട്ട് വിളിച്ചു. അവൻ വന്നതും ഗൗരിക്ക് അവൻ്റെ മുഖത്ത് നോക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായെങ്കിലും അതെല്ലാം മാറ്റി അവർ പരസ്പരം മുഖത്തേക്ക് നോക്കി. അവൾക്ക് കുറ്റബോധമുണ്ടെങ്കിലും അവൻ്റെ ദേഷ്യം മാറി എന്നവൻ്റെ മുഖത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. എടാ, നിങ്ങളെന്താ ഒന്നും പറയാതെ നിൽക്കുന്നേ? അഫ്സൽ അവരെ നോക്കി പറഞ്ഞു. സോറി, ഗൗരി അത് മാത്രം പറഞ്ഞു നിർത്തി. എന്തിന്, ഞാനല്ലേ സോറി പറയേണ്ടത്? ഒരു നിസ്സാര കാര്യത്തിന് വെറുതെ ഇത്ര പ്രശ്നമുണ്ടാക്കിയത് ഞാനല്ലേ? അരുൺ ഗൗരിയോട് പറഞ്ഞു. അതല്ല ചേട്ടാ, ഞാനാണെന്ന് വെറുതെ ദേഷ്യപ്പെട്ടത്. എനിക്ക് അങ്ങനെയൊന്നും പെരുമാറേണ്ട ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. അതുപോലെ ചേട്ടൻ്റെ ഫ്രണ്ട്സിനെ തല്ലിയതും.
അതപ്പോഴത്തെ ദേഷ്യത്തിലാണ്. എല്ലാത്തിനും ഞാൻ സോറി പറയുന്നു. ഹോ, ചേട്ടൻ എന്താ ബഹുമാനം, ഇത്ര നാൾ എന്തായിരുന്നു? അനഘ പ്രിയയുടെ ചെവിയിൽ പറഞ്ഞു. ഇറ്റ്സ് ഓക്കേടാ, അത് കുഴപ്പമില്ല. അത് അങ്ങനെയൊക്കെ ചെയ്താൽ ആരായാലും അങ്ങനെയല്ലേ റിയാക്ട് ചെയ്യൂ. അപ്പോൾ ഞാൻ അതൊന്നും ചിന്തിച്ചില്ല. നീ അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്തത് കൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നത്. എനിവേ, അത് വിട്ടേക്ക്, നമ്മൾ ഫ്രണ്ട്സ്. അതും പറഞ്ഞ് അരുൺ ഗൗരിക്ക് ഷേക്കാൻ കൊടുത്തു. അവൾ തിരിച്ചും. അത് കണ്ടതും അവൾക്ക് ബാക്കിയുള്ളവർക്കും ഒത്തിരി സന്തോഷമായി. ഹോ, ഇപ്പോഴാ ഞങ്ങൾക്ക് സമാധാനമായത്. അത് കണ്ടതും മീരയും ബാക്കിയുള്ളവരും പറഞ്ഞു. അതെന്തേ? അരുൺ അവരോട് ചോദിച്ചു. അല്ല, ഇനി അടുത്തത് എന്തു പണിയാവോ കിട്ടാ എന്നോർത്ത് ഇരിക്കാറുന്നു ഞങ്ങൾ. അപ്പോഴാണ് ഇത് സോൾവ് ആയത്. ആര്യ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിന്റെ ധൈര്യം സമ്മതിക്കണം ഗൗരി, കേട്ടോ. അത്രയും പേരുടെ മുന്നിൽ വെച്ച് കോഫി ഒഴിച്ചിട്ടും പിടിച്ചു നിന്നതിന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അരുൺ ഗൗരിയെ നോക്കി പറഞ്ഞു. അത് പിന്നെ ഞാൻ അങ്ങനെയാ. ഗൗരി അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അരുൺ, ഉവ്വ, ഞാൻ പിന്നെ പോട്ടെ പെൺകൊച്ചല്ലേ എന്നൊക്കെ വെച്ചാ, ഇല്ലെങ്കിൽ അന്ന് നല്ലത് കിട്ടിയേനെ നിനക്ക്. അയ്യടാ, പിന്നെ ഇങ്ങ് വാ. ഗൗരി അവനെ നോക്കി ഒന്ന് ചുണ്ടു കൂർപ്പിച്ചു. ഞാൻ ചുമ്മാ പറഞ്ഞതാ മോളെ. അരുൺ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. ബാ, നമുക്ക് പോകാം, അവർ അവിടെ നിന്ന് സംസാരിക്കട്ടെ. പെട്ടെന്നാണ് അഫ്സൽ അത് പറഞ്ഞത്. അയ്യോ, ഞാനും വരണ്ട്, വാ നമുക്ക് പിന്നെ കാണാം, ബൈ. അതും പറഞ്ഞ് അരുണും അഫ്സലും അവിടെ നിന്ന് പോയി. എന്താ മോളെ, നിങ്ങൾ ഭയങ്കര സംസാരമായിരുന്നല്ലോ, എന്തായിരുന്നു? അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്, ഇപ്പൊ എന്തായി? അവർ അവളെ കളിയാക്കി. അത് ഞാൻ വിചാരിച്ച പോലെയല്ല, ആൾ പാവമാണ് ശരിക്കും. മീര, അതല്ലേ അവരൊക്കെ നിന്നോട് മുന്നേ പറഞ്ഞത്? എന്താണ് ചേട്ടൻ എന്നൊക്കെ, അല്ലെങ്കിൽ അയാൾ ഇയാൾ നീ അങ്ങനെയൊക്കെയായിരുന്നല്ലോ. നീ അത് വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് ചിരി വന്നിട്ട് പാടില്ലായിരുന്നു. ഗൗരി, ഓ എന്നാ കടന്ന് ചിരിക്ക്. മീര, ആ ചിരിക്കും. ഗൗരി, നീ ഒന്ന് പോടി.
ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഏമിക്ക് ഷോക്ക് അടിച്ചതുപോലെയായി. അവരുടെ സംഭാഷണം കേട്ടില്ലെങ്കിലും ഇത്രയും നാൾ ശത്രുതയിലായിരുന്ന അവർ എങ്ങനെ ഇത്രയും ഫ്രണ്ട്ലിയായി സംസാരിക്കുന്നു എന്ന സംശയം അവളിലുമുണ്ടായി. അതവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എടി, അവനെന്തിനാ അവളുടെ അടുത്ത് സംസാരിച്ചേ? അവരുടെ വഴക്ക് മാറിയോ? ഇതങ്ങനെ വിട്ടാ പറ്റില്ല. ഏമി ഒന്നും നോക്കാതെ ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. ഡി, നീ എന്താ അവൻ്റെ അടുത്ത് സംസാരിച്ചേ? ഇത്രയും നാളും നിങ്ങൾ അടിയായിരുന്നല്ലോ. ഓ, അവൻ്റെ മനസ്സ് മാറ്റാനായിരിക്കും. നീ എന്തൊക്കെ കാണിച്ചാലും അവൻ്റെ മനസ്സ് മാറാൻ പോകുന്നില്ല. ഏമി ദേഷ്യത്തോടെ അവളുടെ അടുത്തത് പറഞ്ഞു. അതൊക്കെ പറയാൻ നീ ആരാ? ആര്യ ഇടയ്ക്ക് കയറി അവളോട് ചോദിച്ചു. ഓഹോ, ഞാൻ ആരാണെന്ന് നിന്നെ അറിയിക്കേണ്ട കാര്യമില്ല. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ ചെക്കനാത്. മേലാക്ക് അവൻ്റെ അടുത്ത് പോലും നിന്നൊന്ന് കണ്ടുപോകരുത്. ഗൗരി, അത് പറയാൻ നീ ആരാ? ഇതുവരെ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ ഇങ്ങനൊരാള് അവനുണ്ടെന്ന്. ഞാൻ ചോദിച്ചു നോക്കട്ടെ അവൻ്റെ അടുത്ത്. അവൻ പറയുവാണെങ്കിൽ ഓക്കെ. അല്ല, അത് വേണ്ട. നീ അരുണിനെ ഇന്നലെയല്ലേ കാണാൻ തുടങ്ങിയേ? ഞങ്ങൾ ചെറുപ്പം മുതലേ അടുപ്പമുള്ളതാ. അത് പറഞ്ഞതും അവളൊന്ന് പതറി. ഗൗരി, ആ ആയിക്കോട്ടെ, അതിന് ഞങ്ങളിപ്പോ വഴക്കൊക്കെ മാറി സോൾവായി. ഏമി, ഇല്ല, അവൻ ഒരിക്കലും നിന്നോട് ക്ഷമിക്കില്ല. നീ അവനെ മനസ്സ് മാറ്റാൻ നോക്കിക്കാണും, നടന്നു കാണില്ല. ഗൗരി, നീ എന്നാ അവനോട് തന്നെ പോയി ചോദിച്ചോ. ഗൗരി, ഇപ്പൊ മനസ്സിലായില്ലേ ആരാ പേപ്പർ എടുത്ത് മാറ്റിയെന്ന്? ആര്യ ഗൗരിയോട് പറഞ്ഞു. അതേടി, ഞാൻ തന്നെ അത് മാറ്റിയേ. നിന്റെയൊക്കെ അഹങ്കാരം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയാ, നിന്നെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്താൻ. ഏമി ഗൗരിയുടെ മുഖത്ത് നോക്കി തന്നെ അത് പറഞ്ഞു. അത് കേട്ടതും ഗൗരിക്ക് വല്ലാത്ത ദേഷ്യമായി. അവനും ഞാനും അടുക്കുമെന്ന് കരുതി അല്ലേ നീ ഇപ്പോൾ ഇങ്ങോട്ട് ഓടി വന്നേ? ഇനി നീ നോക്കിക്കോ, അവനും ഞാനും നല്ല ഫ്രണ്ട്സാവും. അവനോട് ഞാൻ ഇനിയും സംസാരിക്കും. അത് പറഞ്ഞതും അവൾക്കാകെ വാശിയായിരുന്നു. അവളും അത് തിരിച്ചു പറഞ്ഞു. എടി. അത് കേട്ടതും ഏമി ദേഷ്യത്തിൽ അവളെ തല്ലാനായി കൈയോങ്ങി. അപ്പോഴേക്കും മീര വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു മാറ്റിയിരുന്നു. എടി, ഞങ്ങൾ ജസ്റ്റ് അവൻ്റെ അടുത്ത് ഇത് പറഞ്ഞ് സോൾവ് ആക്കി, ഇത് അവസാനിപ്പിക്കാൻ നിന്നതാ. ഇനി നീ എത്രയൊക്കെ കാണിച്ച സ്ഥിതിക്ക് ഇനി നീ കണ്ടോ മോളെ, ആര്യ അവളെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനുള്ളപ്പോൾ അത് നടക്കില്ല, മാറടി. അതും പറഞ്ഞ് അവരെ തള്ളി മാറ്റിക്കൊണ്ട് ഏമി അവിടെ നിന്ന് ദേഷ്യം പിടിച്ചു കൊണ്ടുപോയി. ഷോ, ഇവളാരാ അവൻ്റെ അടുത്ത് ഇത്ര കിടന്ന് ചൂടാവാൻ? അർച്ചന അവരോടെ പറഞ്ഞു. ആര്യ, അവർ തമ്മിൽ അതിന് മുന്നേ പരിചയമുണ്ടായിരുന്നോ? അങ്ങനെയില്ല പെണ്ണ് പറഞ്ഞ്. അനഘ, അവൾക്ക് അവനോട് വൺ വേ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കും ഇങ്ങനെ കിടന്ന് കിളയ്ക്കുന്നേ.
അനഘ പറഞ്ഞു. മീര, എന്നാൽ അവൾ പറഞ്ഞു കേട്ടില്ലേ, ഇനി അവൻ്റെ അടുത്ത് കണ്ടുപോകരുതെന്ന്. എന്നാൽ ഇപ്പം മനസ്സിലായില്ലേ അവൾ എന്തിനാ അതൊക്കെ ചെയ്തേന്ന്? എനിക്ക് അതിലാണ് ദേഷ്യം. ഇത്രയും അവൾ പറഞ്ഞ സ്ഥിതിക്ക് ഇനി അവൻ്റെ അടുത്തുനിന്ന് മാറി നിന്നിട്ട് കാര്യമില്ല, ഗൗരി പറഞ്ഞു. ഇനി നീ ഒരു കാരണവശാലും അവനായിട്ടുള്ള കൂട്ടുവിടരുത്, അവർ അവളോടായി പറഞ്ഞു. എടി, എന്നാലും അവരെന്തായിരിക്കും സംസാരിച്ചേ? എനിക്കതറിയാഞ്ഞിട്ട് ഒരു സമാധാനവുമില്ല. എൻ്റെ പൊന്നേമി, നീ ഒന്ന് കൂളാവ്. നീ ഇത് അവളോട് പോയി പറയേണ്ട ഒരു കാര്യമുണ്ടായിരുന്നില്ല. അവളെങ്ങാനും അത് അരുണിൻ്റെ അടുത്ത് ചോദിച്ചാ പിന്നെ തീർന്നു, നിനക്കറിയാലോ, അവളുടെ ഒരു ഫ്രണ്ട് ഏമിയോട് പറഞ്ഞു. പിന്നെ അവൾക്കൊന്ന് കൊടുക്കേണ്ടതായിരുന്നു. അവൾ പറഞ്ഞ പോലെ അവൾ അവനായി അടുത്താ പിന്നെ അവളെ ഞാൻ കൊല്ലും. നീ ഒന്ന് കൂളായി അവളോട് തന്നെ ചോദിക്കുക. അവളുടെ കൂട്ടുകാരി അവളെ കൂളാക്കാൻ നോക്കിക്കൊണ്ടിരുന്നു. ഏമി, ഞാൻ ഇന്ന് അവനെ കാണുന്നുണ്ട്. അപ്പോഴേക്കും ബെല്ലടിച്ചിരുന്നു. എല്ലാവരും വീട്ടിലേക്ക് പോയി തുടങ്ങി. സമയം 9:35. കുളിച്ച് വന്ന് ഒരു ബ്ലാക്ക് ടീഷർട്ടും ഇട്ട് ബെഡിലൊരു പില്ലോയും മടിയിൽ വെച്ച് ഫോൺ നോക്കി റൂമിലിരിക്കുകയായിരുന്നു അരുൺ. പെട്ടെന്നാണ് അവൻ്റെ മനസ്സിൽ ഗൗരിയെ പറ്റിയുള്ള ചിന്ത വന്നത്. അവൻ ഫോൺ താഴെ വെച്ച് ഒന്ന് ആലോചിച്ചു. അവൾ ഞാൻ വിചാരിച്ച പോലെയല്ല, ആള് വളരെ നൈസാണ്. ഞാൻ വെറുതെ കാര്യം അറിയാതെ, ഷോ സാരമില്ല, ഇനി ഫ്രണ്ട്സ് ആവാലോ, അവൻ മനസ്സിൽ വിചാരിച്ചു. പെട്ടെന്ന് അവൻ്റെ ഉള്ളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ എന്തൊക്കെയോ ആലോചിച്ചിരുന്നതും പെട്ടെന്നാണ് ആരോ അവൻ്റെ റൂമിൻ്റെ വാതിൽ തുറന്ന് വരുന്നത് കേട്ട് അവൻ ചാടി എഴുന്നേറ്റത്. മറ്റാരുമല്ല, ഏമിയായിരുന്നു അത്. നീയോ? നീ എന്താ ഏമി ഈ നേരത്ത് ഇവിടെ? അരുൺ ഒരു ഞെട്ടലോട് ചോദിച്ചു. അവൾ പക്ഷേ അവൻ പറഞ്ഞത് കേൾക്കാതെ അവനെ തന്നെ നോക്കി ലയിച്ചു നിൽക്കുകയായിരുന്നു. ഷോ, എന്ത് ഹാൻസമാണ് ഇവൻ. ഇവനെ എനിക്ക് തന്നെ കിട്ടിയിരുന്നെങ്കിൽ. അല്ല, എൻ്റെ മാത്രമാണ്, ആർക്കും കൊടുക്കില്ല, അവൾ മനസ്സിൽ പറഞ്ഞു. ഡീ, ചോദിച്ചത് കേട്ടില്ലേ, നീ എന്താ ഇവിടെയെന്ന്? അവൻ ഉച്ചത്തിൽ ചോദിച്ചു. അത് പിന്നെ, അവൾ പെട്ടെന്ന് ഒന്ന് പരുങ്ങി. തുടരും.